ചേട്ടാ, ഞാൻ സഹായിക്കണോ?
ഓ, വേണ്ട, ഞാൻ പൊയ്ക്കോളാം.
അല്ല, ഒന്നും കാണാൻ പറ്റാതെ.
അറിയാം, ചെവികളും കണ്ണുപോലെയാണല്ലോ.
എന്നാലും ഞാൻ ചേട്ടനെ സഹായിക്കാം.
ഓ,
പെട്ടെന്ന് അപ്പുറത്ത് എത്താലോ. വാ ചേട്ടാ.
ഇപ്പോ നമ്മുടെ റോഡിലെ യാത്രയൊക്കെ നല്ല സ്മൂത്താ.
കറക്റ്റാണ്.
ആ,
ലോക നിലവാരത്തിലാ ഇപ്പൊ നമ്മുടെ സർക്കാർ റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്.
അതെ അതെ.
ദേശീയപാത, തീരദേശപാത, മലയോര ഹൈവേ, റിംഗ് റോഡുകൾ, ഇതൊക്കെ ഇപ്പൊ പഴയതിനേക്കാൾ കൂടുതൽ സേഫാന്നേ യാത്ര ചെയ്യാൻ.
ആ ആ ആ ആ
പത്ത് വർഷം മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന റോഡുകളൊന്നും അല്ല ഇപ്പോ.
Thank you.
No mention ചേട്ടാ. ഉം.
ഉള്ളിൽ നന്മയുള്ളവർ ഒപ്പമുള്ളവരെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നാട് നന്നാവണം. നമ്മുടെ സർക്കാർ ചിന്തിക്കുന്ന പോലെ.
യാത്രാപഥങ്ങളിൽ പുതിയ ഗതിവേഗമൊരുക്കുന്ന പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. പാകിസ്താൻ വെടിയുതിർത്താൽ കൂടുതൽ ശക്തമായി ഇന്ത്യ തിരിച്ചടിക്കും. കാശ്മീരിൽ മധ്യസ്ഥൻ വേണ്ട, ട്രംപിന്റെ വാഗ്ദാനം തള്ളി ഇന്ത്യ. പി ഒ കെ തിരിച്ചുകിട്ടണം. ഓപ്പറേഷൻ സിന്ദൂർ. ഒമ്പത് ഭീകരകേന്ദ്രങ്ങളിലെ നൂറിലധികം ഭീകരരെ വധിച്ചു. വാർത്താസമ്മേളനത്തിൽ ഡി ജി എം ഒ. വടകരയിൽ കാറും ട്രാവലർ വാനും കൂട്ടിയിടിച്ച് നാലുപേർക്ക് ദാരുണാന്ത്യം. മരിച്ചത് കാർ യാത്രികർ. മരമൊടിഞ്ഞു വീണ് ഏഴു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. അപകടം സഹോദരിയെ രക്ഷിക്കാൻ ഓടിയെത്തിയപ്പോൾ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാണാതായ സ്വർണം തിരിച്ചുകിട്ടി. സമഗ്ര പേവിഷബാധ പ്രതിരോധ പദ്ധതി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ന്യൂഡൽഹി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം തെളിവുകൾ നിരത്തി വിശദീകരിച്ച് കര, വ്യോമ, നാവികസേന ഉന്നതോദ്യോഗസ്ഥരുടെ വാർത്താ സമ്മേളനം. മെയ് ഏഴാം തീയതി ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലെ നൂറിലധികം ഭീകരന്മാർ കൊല്ലപ്പെട്ടുവെന്ന് D G M O lieutenant general Rajiv Ghai പറഞ്ഞു. കാന്തഹാർ, വിമാനിൽ റാഞ്ചൽ, പുൽവാമ സ്ഫോടനം എന്നിവയിൽ പങ്കാളിത്തമുള്ള കൊടും ഭീകരരായ യൂസുഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുദാസിർ അഹമ്മദ് എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നതായും ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഗായ് കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിന്റെ ആസൂത്രകരെയും ഭീകരകേന്ദ്രങ്ങളെയും തകർക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ഈ സൈനിക നടപടി ആസൂത്രണം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. മെയ് ഏഴാം തീയതിക്കും പത്താം തീയതിക്കുമിടയിൽ പാക് സൈന്യത്തിലെ മുപ്പത്തഞ്ച് നാൽപ്പത് സൈനികർ കൊല്ലപ്പെട്ടതായാണ് വിവരം. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ ഭീകരവാദികളെ മാത്രം ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്നും കര, വ്യോമ, നാവികസേനാ പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥരുടെ ആവശ്യമില്ല എന്ന മുൻ നിലപാട് ആവർത്തിച്ച് India. U S president Donald Trump Kashmir വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന് സന്നദ്ധത അറിയിച്ചതിനു പിന്നാലെയാണ് ഇന്ത്യ നിലപാട് ആവർത്തിച്ചതെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. കശ്മീരിനെക്കുറിച്ച് ഇന്ത്യക്ക് വ്യക്തമായ നിലപാടുണ്ട്. പാക് അധീന കാശ്മീർ തിരികെ ലഭിക്കുന്നതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും സംസാരിക്കാനില്ല. തീവ്രവാദികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടതാണ് മറ്റൊരു വിഷയം. മറ്റു വിഷയങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല. പ്രശ്നത്തിൽ ആരും മധ്യസ്ഥത വഹിക്കേണ്ടതില്ല, സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇന്ത്യയുമായുള്ള പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള ട്രംപിന്റെ വാഗ്ദാനത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സ്വാഗതം ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ പാക് പ്രധാനമന്ത്രി ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തു. ഹജ്ജ് കണ്ണൂരിൽ നിന്നുള്ള ആദ്യ സംഘം പുറപ്പെട്ടു. ഹജ്ജ് തീർത്ഥാടനത്തിനായി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ആദ്യ സംഘം പുറപ്പെട്ടു. ഹജ്ജ് ഓർഗനൈസിംഗ് കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ കൂടിയായ മട്ടന്നൂർ നഗരസഭാ chairman N Shajith master flag off ചെയ്തു. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് എൺപത്തിരണ്ട് സ്ത്രീകളും എൺപത്തിയെട്ട് പുരുഷന്മാരും ഉൾപ്പെടെ നൂറ്റി എഴുപത് പേരാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ യാത്ര പുറപ്പെട്ടത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ളവരാണ് സംഘത്തിലുള്ളത്. മുൻ M L A M V Jayarajan, KIAL M D Dinesh Kumar, Hajj committee അംഗങ്ങളായ P P Muhammad Rafi, O V Jayafar, Shamsuddin Arinchira, A K G ആശുപത്രി chairman P Purushothaman, Hajj cell officer S Najeeb, Hajj camp nodal officer M C K Abdul Gafoor എന്നിവർ പങ്കെടുത്തു. ആവേശ തിമിർപ്പുണർത്തി എന്റെ കേരളം സംഗീത നിശ. കണ്ണൂർ പോലീസ് മൈതാനിയിൽ സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ആഘോഷ പരിപാടിയിൽ ഗായകനും സ്വതന്ത്ര സംഗീത സംവിധായകനുമായ ഷൈൻ വെങ്കിടങ്ങും സംഘവും അവതരിപ്പിച്ച ഗാനനിശ ആസ്വാദകപ്രിയമായി. സിനിമാ ഗാനങ്ങളുടെ തരംഗവും നാടൻപാട്ടിന്റെ താളവും കൊണ്ട് എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ നാലാം ദിനം ആവേശത്തിമിർപ്പിലായി. കേരള സൗന്ദര്യം പാടിയുണർ പാടിയുണർത്തുന്ന കേരനിരകളാടും എന്ന് തുടങ്ങിയ ഗാനങ്ങളിൽ നിന്നും തുടങ്ങി തമിഴിന്റെ താളങ്ങളിലേക്കും ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന നാടകഗാനങ്ങളിലേക്കും കേരള മണ്ണിന്റെ ഗന്ധമുള്ള നാടൻപാട്ടിന്റെ ഓളങ്ങളിലേക്കും ഗായക സംഘം ആസ്വാദകരെ കൂട്ടിക്കൊണ്ടുപോയി. മെയ് പതിനാല് വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ തുടർ ദിവസങ്ങളിലും കലാപരിപാടികൾ അരങ്ങേറും. പടക്കം, സ്ഫോടക വസ്തു, ഡ്രോൺ എന്നിവയ്ക്ക് കണ്ണൂർ ജില്ലയിൽ ഒരാഴ്ചത്തെ നിരോധനം. രാജ്യത്ത് നിലവിലുണ്ടായിരിക്കുന്ന പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ വകുപ്പ് നൂറ്റി അറുപത്തിമൂന്ന് പ്രകാരം പൊതുശാന്തിയും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള അടിയന്തര ഇടപെടലുകളുടെ ഭാഗമായി കണ്ണൂർ ജില്ലയുടെ പരിധിയിൽ പടക്കങ്ങളും സ്ഫോടക വസ്തുക്കളും വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും മെയ് പതിനൊന്ന് മുതൽ മെയ് പതിനേഴ് വരെ ഏഴ് ദിവസത്തേക്ക് നിരോധിച്ച് ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഉത്തരവിട്ടു.
പൊതു ഇടങ്ങളിലും സ്വകാര്യ ഇടങ്ങളിലും ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും ഏഴ് ദിവസത്തേക്ക് നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ അവശ്യ സേവനങ്ങൾക്കായി അല്ലെങ്കിൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ അനുവാദത്തോടെ പ്രവർത്തിക്കുന്ന ഏജൻസികളെ ഈ നിരോധനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെയും നിലവിലുള്ള മറ്റു ബാധകമായ നിയമങ്ങളിലെയും വകുപ്പുകൾ പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു. വടകര ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം കാറും ട്രാവലർ വാനും കൂട്ടിയിടിച്ച് നാലുപേർ മരിച്ചു. കാർ യാത്രക്കാരായ മൂന്ന് സ്ത്രീകളും ഒരു പുരുഷനുമാണ് മരിച്ചത്. മാഹി പുന്നോൽ സ്വദേശികളായ റോജ, നളിനി, മാഹി റെയിൽവേ സ്റ്റേഷനു സമീപം താമസിക്കുന്ന ഷിഗിൻലാൽ, അഴിയൂർ സ്വദേശി രഞ്ജിനി എന്നിവരാണ് മരിച്ചത്. ട്രാവലറിലെ എട്ടുപേർക്കും കാറിലുണ്ടായിരുന്ന ഒരാൾക്കും പരുക്കുണ്ട്. ഇവരെ വടകരയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് മൂന്നേ പത്തോടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കർണാടക സ്വദേശികളായിരുന്നു ട്രാവലറിൽ ഉണ്ടായിരുന്നത്. മൃതദേഹം വടകര സഹകരണ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിയമപാലനത്തിനോടൊപ്പം നൃത്തത്തിലും തിളങ്ങി വനിതാ പോലീസുകാർ. നിയമപാലനത്തിലെ കണിശതയോടൊപ്പം നൃത്തചാരുതയും ഒരുമിപ്പിച്ച് കണ്ണൂർ സിറ്റി പോലീസ് സ്റ്റേഷനിലെ വനിതാ ഉദ്യോഗസ്ഥർ. എന്റെ കേരളം പ്രദർശനമേളയോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക പരിപാടിയിലാണ് നൃത്തം അവതരിപ്പിച്ച് കാണികളുടെ മനം കവർന്നത്. Cyber crime police station assistant sub inspector P Sindhu, woman cell civil police officer Sinsha, D H Q civil police officer Vidya, വനിതാ police station civil police officer Sheeba, pink police patrolling civil police officer A R Sreeja, pink police patrolling civil police officer Harsha എന്നിവരാണ് ചടുലമായ ചുവടുകളുമായി ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ചത്. ജോലിക്കിടയിലെ ചെറിയ ഇടവേളകളിൽ നൃത്തച്ചുവടുകൾ പഠിച്ചെടുത്ത് കലാരംഗത്തും തങ്ങൾ പിന്നിലല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഉദ്യോഗസ്ഥരുടെ പ്രകടനം. Kannur city police D H Q resident അസോസിയേഷനിലെ കുടുംബാംഗങ്ങളുടെ ഫ്യൂഷൻ ഡാൻസും പരിപാടിയിൽ അരങ്ങേറി. സിന്ധു ജിജേഷ്, അമ്പിളി മനോജ്, മഞ്ജരി ഷാജി, രേഷ്മ സുജിത്, ജിഷ്ണ സനൂപ്, ദിവ്യ എന്നിവർ ചേർന്നാണ് ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ചത്.
സമഗ്ര പേവിഷബാധ പ്രതിരോധ പദ്ധതി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. തെരുവ് നായ്ക്കളുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യമാണ് നായ്ക്കളുടെ ആക്രമണത്തെ തുടർന്നുണ്ടാകുന്ന പേവിഷബാധയ്ക്കും മരണങ്ങൾക്കുമുള്ള കാരണം. ഭക്ഷ്യവസ്തുക്കൾ തെരുവിലേക്ക് ഉപേക്ഷിക്കുന്നതാണ് തെരുവ് നായകൾ വർദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാരണം. വന്യമൃഗങ്ങളിൽ നിന്നും നാട്ടിലെ നായ്ക്കളിലേക്ക് രോഗം കൂടുതൽ പകരുന്ന സ്ഥിതിയുമുണ്ട്. നായ് വന്ധ്യംകരണം തുടങ്ങി പല രീതിയിൽ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും വിജയിച്ചതായി കാണുന്നില്ല. ഇവയെല്ലാം വിലയിരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിനും ഇപ്പോഴുള്ളവയെ വന്ധ്യംകരിക്കുന്നതിനുമുള്ള നടപടികൾ ആരോഗ്യ, തദ്ദേശ സ്വയംഭരണ, മൃഗസംരക്ഷണ വകുപ്പുകൾ സംയുക്തമായി സ്വീകരിക്കേണ്ടതാണ്. പേപ്പട്ടി വിഷബാധ തടയുന്നതിനുള്ള വാക്സിനേഷൻ എല്ലാ നായകൾക്കും നൽകണം. വാക്സിൻ നൽകിയിട്ടും വിഷബാധയുണ്ടായതിൻ്റെ കാരണങ്ങളും പരിശോധിക്കണം. പ്രഥമ ശുശ്രൂഷ ഫലവത്തായി നൽകാതിരിക്കൽ, ചർമ്മത്തിൻ്റെ പാളികൾക്കിടയിൽ നൽകേണ്ട വാക്സിനും മുറിവുകൾക്ക് ചുറ്റും നൽകേണ്ട ഹ്യൂമൻ റാബിസ് ഇമ്മ്യൂണോ ഗ്ലോബലൈസേഷൻ ഗ്ലോബുലിനും ഉചിതമായ രീതിയിൽ നൽകുന്നതിൽ വന്ന പിഴവ്, വാക്സിൻ നാല് ഡോസും നൽകാതിരിക്കൽ, വാക്സിൻ നിലവിൽ നിലവാരമില്ലായ്മ തുടങ്ങി വാക്സിൻ നൽകിയിട്ടും രോഗം ഉണ്ടായതിനും കാരണങ്ങളുണ്ട്. വാക്സിൻ എടുത്തിട്ടും മരണപ്പെട്ടവരുടെ കാര്യത്തിൽ ഇതെല്ലാം പരിശോധിച്ച് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സർക്കാർ ആശുപത്രികളിലെ വാക്സിൻ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ലഭ്യതയും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നായ്ക്കളിൽ നിന്ന് മാത്രമല്ല, പൂച്ചകളിൽ നിന്ന് പേവിഷബാധയുണ്ടാകാം. നിലവിലുള്ള റാബീസ് വൈറസിൻ്റെ D N A R N A ക്രമീകരണം നടത്തുകയും റാബീസ് വൈറസിൽ വരുന്ന ജനിതക മാറ്റങ്ങൾ പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. റാബീസ് വൈറസ് നായ്ക്കളിലും മാറ്റം എങ്ങനെയാണ് എത്തിയതെന്ന് സംബന്ധിച്ചും പഠനങ്ങൾ നടത്തേണ്ടതുണ്ടെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പാലക്കാട് മൂന്ന് ദിവസമായി നടന്ന സമ്മേളനം ഇന്ന് സമാപിച്ചു. പ്രസിഡന്റായി ടി കെ മീരാബായ്, ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ, ട്രഷററായി കെ വിനോദ് കുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. Doctor P U Maithri, G Stalin എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. S Yamuna, V K Aravindakshan, P Nandanan എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. കൈമാറി. ഡിവൈഎഫ്ഐ മട്ടന്നൂർ ബ്ലോക്ക് കമ്മിറ്റി തില്ലങ്കേരിയിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിൻ്റെ താക്കോൽ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കൈമാറി. സി പി എം ജില്ലാ സെക്രട്ടറി അംഗം V Purushothaman, M Ratheesh, T Krishnan, DYFI നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സഹായം നൽകി. കൂടാളി പൂവത്തൂരിലെ സജീവ ഷീബ മകൾ അതുല്യയുടെ വിവാഹത്തിന്റെ ഭാഗമായി I R P സിക്ക് ധനസഹായം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ സഹായം ഏറ്റുവാങ്ങി. C P M local secretary K C Jyothindran, branch secretary Roju C, Rajesh P, Biju P, Lageesh തുടങ്ങിയവർ പങ്കെടുത്തു. പുരം നാവായിക്കുളത്ത് അയൽവാസിയുടെ പുരയിടത്തിലെ മരം ഒടിഞ്ഞ് ദേഹത്ത് വീണ് രണ്ടാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. കൊടവൂർ എൻ എൻ ബി ഹൗസിൽ സാഹിദിൻ്റെയും നാദിയുടെയും മകൾ റിസ്വാന ഏഴാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. റിസ്വാനയുടെ ഒന്നര വയസ്സുള്ള സഹോദരി വീടിന് പിറകിൽ കളിച്ചുകൊണ്ടിരിക്കെ മരം ഒടിയുന്ന ശബ്ദം കേട്ട് തുടർന്ന് സഹോദരിയെ രക്ഷിക്കാൻ റിസ്വാന അവിടേക്ക് ഓടിയെത്തുകയായിരുന്നു. ഈ സമയം മരം റിസ്വാനയുടെ ദേഹത്ത് വീണ് അപകടം സംഭവിച്ചെന്നാണ് വിവരം. റിസ്വാനയുടെ സഹോദരിയെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ റിസ്വാനയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തുടർന്ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിലും പ്രവേശിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ക്യാമ്പ് മുഴപ്പിലങ്ങാട് അംബേദ്കർ ലൈബ്രറിയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്ന് മുണ്ടാമ്പലം പുഴയോരത്ത് വേനൽക്കൂട്ടം ബാലവേദി ക്യാമ്പ് നടത്തി. ബാലസംഘം സംസ്ഥാന കമ്മിറ്റി ദേവിക എസ് ദേവ് ഉദ്ഘാടനം ചെയ്തു. ഒ കെ രവീന്ദ്രൻ അധ്യക്ഷനായി. C A Padmanabhan, T V Shiji, E Unnikrishnan എന്നിവർ സംസാരിച്ചു. ഒറിഗാമി, ലൈഫ് സ്കിൽ പരീക്ഷണങ്ങൾ, ശാസ്ത്ര ക്ലാസ് എന്നിവയിൽ പി വി റിനേഷ്, കെ സഞ്ജയൻ, ജനു ആയിച്ചങ്കണ്ടി എന്നിവർ പരിശീലനവും ക്ലാസും നൽകി. ലഹരിക്കെതിരെയുള്ള പ്രചാരണ ഘോഷയാത്രയും രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണവും നടത്തി. നിർമ്മാണ തൊഴിലാളി യൂണിയൻ കൂടാളി ഡിവിഷൻ സമ്മേളനം കൂടാളി പൊതുജന വായനശാലയിൽ മട്ടന്നൂർ ഏരിയ പ്രസിഡന്റ് എം നാണു ഉദ്ഘാടനം ചെയ്തു. T Vasu, P Padmanabhan, K K Dineshan, V Purushothaman, P Saraswathi തുടങ്ങിയവർ സംസാരിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാണാതായ സ്വർണം തിരിച്ചു കിട്ടി. നൂറ്റിയേഴ് ഗ്രാം സ്വർണമാണ് തിരികെ ലഭിച്ചത്. ക്ഷേത്രത്തിനുള്ളിലെ മണൽപ്പരപ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. ക്ഷേത്ര ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് മോഷണം പോയതെന്നാണ് പരാതിയിൽ പറയുന്നത്. ക്ഷേത്ര കവാട നിർമ്മാണത്തിനായി സംഭാവന ലഭിച്ച സ്വർണമാണ് മോഷണം പോയത്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.